മുന്നത്തെ വീഡിയോയിൽ നമ്മൾ 5 അലങ്കാരങ്ങളെ പറ്റിയിട്ട് നോക്കി. ഇനി ബാക്കിയുള്ള 5 അലങ്കാരങ്ങളെ നമുക്ക് നോക്കാം. അതിലാദ്യത്തെയാണ് രൂപകാലങ്കാരം. വിഷയമഭേദ താദ്രൂപ്യരഞ്ജനം വിഷയസ്യ യദ് രൂപകം തത്രിതാധിക്യ ന്യൂനത്വാനുപയോക്തിഭിഃ. അതായത് കവി എന്തിനെയാണ് വർണ്ണിക്കണത് അതാണ് ഉപമേയം. ഉപമേയം എന്ന് മീൻസ് വിഷയം. കവി എന്തിനോടാണ് വർണ്ണിക്കണത് അതാണ് ഉപമാനം, വിഷയി എന്ന് പറയണത്. ഈ രൂപകം 6 വിധത്തിലാണുള്ളത്. അനുഭയഭേദക രൂപകം, ന്യൂനഭേദക രൂപകം, അധിക ഭേദക രൂപകം, അനുഭയ താദ്രൂപ്യ രൂപകം, ന്യൂനതാദ്രൂപ്യ രൂപകം, അധിക താദ്രൂപ്യ രൂപകം എന്ന് പറഞ്ഞിട്ടാണുള്ളത്. അതിൽ അനുഭയഭേദക രൂപകത്തിൻ്റെ ഉദാഹരണമാണ് അയം ഹി ദുർച്ചടി സാക്ഷാത് ദേന ദഗ്ധാ പുരക്ഷണാത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ ഈ രാജാവ് സാക്ഷാൽ ശിവൻ തന്നെയാണ്. നിമിഷ നേരം കൊണ്ട് ശത്രുവിൻ്റെ നഗരത്തെ നശിപ്പിച്ച ഇയാൾ സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. പരമശിവനും ഈ രാജാവും ശത്രുവിൻ്റെ നഗരത്തെയാണ് നശിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ അനുഭയഭേദക രൂപകമാണ് വരുന്നത്. ഇനി ന്യൂനഭേദക രൂപകം എന്ന് പറയുമ്പോൾ അയമാസ്തേ വിനാശംഭു താത്രേയേകം വിലോചനം. അതിൻ്റെ അർത്ഥം ഈ രാജാവ് ശിവൻ തന്നെയാണ്, പക്ഷെ 2 കണ്ണുള്ള ശിവനാണ് എന്ന്. നമുക്കറിയാം ശിവന് 3 കണ്ണാണുള്ളത്. പക്ഷെ ഇവിടെ 2 കണ്ണെന്ന് പറയുമ്പോൾ ഒരു ന്യൂനമാണ്, ഒരു കുറവിനെയാണല്ലോ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ന്യൂനഭേദക രൂപകം എന്ന് പറയുന്നത്. ഇനി അധിക ഭേദക രൂപം എന്ന് പറയുമ്പോൾ ശംഭുർ വിശ്വമവത്യത്യ സ്വീകൃത്യ സമദൃഷ്ടിതം. അതായത് രാജാവിന് സമദൃഷ്ടിയും 3 കണ്ണുള്ളത് ശിവന് വിഷമദൃഷ്ടിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഉപമാനമുള്ള ശംഭുവും ഉപമേയമുള്ള രാജാവും തമ്മിലുള്ള സമദൃഷ്ടിത്വത്തെ ഉണ്ടാവുക ചെയ്യണത്. അപ്പോൾ അത് അധിക ഭേദക രൂപകം എന്ന് പറയണത്. അടുത്തത് അനുഭയതാദ്രൂപ്യ രൂപകമാണ്. അസ്യ മുഖേന്ദുനാ ലബ്ധേ നേത്രാനന്ദേ കിമീന്ദുന. അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ ഈ സുന്ദരിയുടെ മുഖചന്ദ്രനെ കൊണ്ട് നേത്രാനന്ദം ലഭിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് യഥാർത്ഥ ചന്ദ്രൻ എന്നാണ് വരുന്നത്. അടുത്തത് ന്യൂനതാദ്രൂപ്യ രൂപകം എന്ന് പറയുമ്പോൾ സഖീയമപരാലക്ഷ്മി രസുധാ സാഗരോദിത. ഈ പതിവ്രത പാലാഴിയിൽ നിന്ന് വന്നിട്ടുള്ളതല്ലാത്ത ലക്ഷ്മിക്ക് സമമാണ്. അവിടെ ഒരു ന്യൂനാണ്, കുറവുണ്ട്. പാലാഴിയിൽ നിന്ന് വന്നിട്ടുള്ള തല്ലാത്ത ലക്ഷ്മിക്ക് തുല്യം എന്ന് പറയുമ്പോൾ അതാണ് ന്യൂനതാദ്രൂപ്യ രൂപകം. ഇനി അധിക താദ്രൂപ്യ രൂപകം എന്ന് പറയുമ്പോൾ അയം കളങ്കിനശ്ചന്ദ്ര മുഖചന്ദ്രോ അതിരിച്യതേ. ഇയാളുടെ മുഖം യഥാർത്ഥ ചന്ദ്രനേക്കാൾ അതിശയം തോന്നിക്കും, മാലിന്യമുള്ള ചന്ദ്രനേക്കാളും അതിശയം തോന്നിക്കും. അപ്പോൾ അധിക താദ്രൂപ്യ രൂപകം. അടുത്തത് ഉത്പ്രേക്ഷാലങ്കാരാണ്. സംഭാവനാത് സ്യാദുത്പ്രേക്ഷ വസ്തുഹേതുഫലാത്മന ഉക്താനുക്ത പദാത് യത്ര സിദ്ധാസിദ്ധ പദേ പരേ. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ ഒരു വസ്തുവിൻ്റെ ധർമ്മത്തെ നിമിത്തമാക്കിയിട്ട് മറ്റൊരു വസ്തുവിനെ അതായിട്ട് സങ്കല്പിക്കുന്നതാണ് ഉത്പ്രേക്ഷാലങ്കാരം എന്ന് പറയുന്നത്. ഇത് 6 തരത്തിലാണ്. ഉക്തവിഷയ വസ്തുത്പ്രേക്ഷ, അനുക്തവിഷയവസ്തുത്പ്രേക്ഷ, സിദ്ധവിഷയഹേതൂത്പ്രേക്ഷ, അസിദ്ധവിഷയഹേതുത്പ്രേക്ഷ, സിദ്ധവിഷയഫലോത്പ്രേക്ഷ, അസിദ്ധവിഷയഫലോത്പ്രേക്ഷ. ഇത്രയാണ് ആറെണ്ണം തന്നെ. ഇനി ഇതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ഉദാഹരണം
നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ഇത് അങ്ങനെ കാര്യമായിട്ട് ഓരോന്നും അങ്ങനെ എടുത്ത് ചോദിക്കലില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം. ഉക്തവിഷയവസ്തുത്പ്രേക്ഷയുടെയാണ് ധൂമസ്തോമം തമശങ്കെ കോകി വിരകശുഷ്മണം. അനുക്തവിഷയവസ്തുത്പ്രേക്ഷയുടെയാണ് ലിംബദീവ തമോങ്കാനി വർഷതീവാഞ്ജനം നഭഃ. സിദ്ധവിഷയഹേതുത്പ്രേക്ഷയുടെ രക്തോധവാഗ്രി മൃദുലോ ഭുവി വിക്ഷേപണാധ്രുവം.
അസിദ്ധവിഷയഹേതുത്പ്രേക്ഷയുടെ ത്വന്മുഖമേച്ഛായ നൂനം ആർദ്രേ വൈരായതേ ശശി. സിദ്ധവിഷയഫലോത്പ്രേക്ഷയുടെ മധ്യേ കിം കുചയോർധൃത്യ ബന്ധത കനകധാമപി. അസിദ്ധവിഷയഫലോത്പ്രേക്ഷയുടെ പ്രായോബ്ജം ത്വം പദേനൈക്യം പ്രാപ്തും ത്വയോഃ തപസ്യതി. ദീപകാലങ്കാരമാണ് അടുത്തത്. വദന്തി വർണ്യാവർണ്യാനാം ധർമ്മൈക്യം ദീപകം ബുധ മഥേന ഭാതി കളഭഃ പ്രതാപേന മഹീപതി. വർണ്യവർണ്ണങ്ങളുടെ ധർമ്മൈക്യത്തെയാണ് ദീപകം എന്ന് പറയണത്. ആന മതമുള്ളതുകൊണ്ടും രാജാവ് പ്രതാപമുള്ളതുകൊണ്ടും ശോഭിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണത്തിൻ്റെ അർത്ഥം. അർത്ഥാന്തരന്യാസമാണ് അടുത്തത്. ഉക്തിരർത്ഥാന്തരന്യാസഃ സ്യാദ് സാമാന്യ വിശേഷയോഹു. അതായത് സാമാന്യ വിശേഷങ്ങളെക്കുറിച്ച് പറയുന്ന ഇതാണ് അർത്ഥാന്തരന്യാസം എന്നാണ് അതിൻ്റെ അർത്ഥം.
നമ്മുടെ അലങ്കാരത്തിൻ്റെ ഇതിൽ ഏറ്റവും ലാസ്റ്റത്തെ 10-ാമത്തെ അലങ്കാരമാണ് ഉല്ലേഖാലങ്കാരം. അതിൻ്റെ ലക്ഷണം എന്ന് പറയുമ്പോൾ ബഹുഭിർ ബഹുതോല്ലേഖാത് ഏകസ്യോല്ലേഖ ഇഷ്യതേ സ്ത്രീഭിഃ കാമാതിർഭിഃ സ്വാർദ്ധുഃ ശത്രുഭിരേഷിഃ സഹ. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സിംഗിൾ ഒബ്ജക്റ്റ്, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റിയിട്ട് വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത അർത്ഥങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ സങ്കല്പിക്കുക എന്നുള്ളതിനാണ് ഉല്ലേഖാലങ്കാരം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് അലങ്കാരത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇത്ര കാലം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് അടുത്തൊരു വീഡിയോയിലായിട്ട് പരിചയപ്പെടാം.